Hello guys, welcome back to my channel. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ക്രിസ്മസ് ഒക്കെ വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ ഷോപ്പിംഗ് ഒക്കെ ചെയ്തു. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയിൽ എന്തായാലും ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ നമ്മൾ ക്രിസ്മസ് ട്രീ വാങ്ങിയിട്ട് ഡെക്കറേറ്റ് ചെയ്യല്ല, നമ്മൾ ക്രിസ്മസ് ട്രീ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് ഡെക്കറേറ്റ് ചെയ്യാനാണ് നമ്മളെ പ്ലാൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഞാൻ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് സ്റ്റിക്കൊക്കെ വേണം. ഇങ്ങനെ ക്രിസ്മസ് ട്രീ നിങ്ങൾ വീഡിയോസിൽ കണ്ടിട്ടുണ്ടോ അറിയില്ല, ഇങ്ങനെ നാല് സ്റ്റിക്കൊക്കെ കുത്തി ഡെക്കറേറ്റ് ചെയ്യുന്നത് നല്ല രസമില്ലേ, ഗാർലൻസൊക്കെ ചുറ്റിയിട്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ പരീക്ഷണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വടിയൊക്കെ വേണം. അപ്പം നമുക്ക് 3 സ്റ്റിക്ക് കണ്ടെത്താൻ പറ്റുമോ നോക്കാം. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്കും ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും നമ്മളെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ പറയേണ്ടതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും സ്റ്റിക്ക് കണ്ടെത്താം. പിന്നെ ഗായ്സ്, നമ്മൾ വലിയ ക്രിസ്മസ് ട്രീ ഒന്നും ഉണ്ടാക്കുന്നില്ല, ഒരു ചെറിയ മീഡിയം സൈസാണ് നോക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ PVC pipe വെച്ച് ഉണ്ടാക്കിയാലോ എന്നാണ് നമ്മളെ പ്ലാന്. അപ്പോൾ ഇതുപോലത്തെ ഒരു മൂന്നെണ്ണം വേണം നമുക്ക്. അപ്പോൾ ഇത്ര വലുതൊന്നുമില്ല, ഇത് നമ്മൾ കട്ട് ചെയ്യും കേട്ടോ. ഓക്കെ, പിന്നെ ഇതാ നമ്മൾ സ്റ്റാറൊക്കെ തൂക്കി നല്ല ഭംഗിയില്ലേ. ഇതാണ് നമ്മൾ ഇന്നലെ വാങ്ങിച്ച സ്റ്റാറാണ്. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിപ്പോൾ രാവിലെ ആയതുകൊണ്ടാണ്, രാത്രി നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോയിൽ എന്തായാലും ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. സോ നമുക്ക് എന്തൊക്കെ വാങ്ങിച്ചതെന്ന് കാണാം.
ഇതെടുക്ക്.
അപ്പം നമ്മൾ ഗാർലൻസ് പകുതിയും തൂക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ ബാക്കിയും തൂക്കിയിട്ടോ.
ഒരു വിചാരിക്കും ഇവളിത് ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കൊണ്ടുപോകല്ലേ.
എന്നാലും കാണാനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗാർലൻസൊക്കെ അടിയിൽ ഫുള്ളായിട്ട് അങ്ങോട്ട് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഷേപ്പ് അത്ര ഇതെന്തോ അറിയില്ല, എന്നാലും രസമൊക്കെ തോന്നി. പിന്നെ നമ്മൾ അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓവറായിട്ട് കുറേ ഡെക്കോർ ഐറ്റംസ് ഒന്നും വാങ്ങിച്ച് ചെയ്തിട്ടില്ല. നമ്മൾ വാങ്ങിച്ച കുറച്ച് ഐറ്റംസ് മാത്രം വെച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തത്. ആ ഗിഫ്റ്റ് ബോക്സും പിന്നെ ആ മിഡിലായിട്ട് ആ ഒരു റെഡ് ബോളൊക്കെ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്കെന്തായാലും അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഡെക്കറേഷനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. അപ്പോൾ ഇനി നമ്മൾ ലൈറ്റും കൂടി വെച്ചാലോ എന്നുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ലൈറ്റ് വെക്കും കേട്ടോ. അപ്പോൾ അത് ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ അടിയിലായിട്ടൊരു പിങ്ക് ബക്കറ്റിൻ്റെ മൂടിയാണ് വെച്ചത് കേട്ടോ, ബേസായിട്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് ഈ വടിയൊക്കെ റെഡിയാക്കി സ്റ്റിക്ക് ചെയ്ത് കൊടുത്തത്. അപ്പോൾ എന്തായാലും ക്രിസ്മസ് ട്രീ കാണാൻ ഇഷ്ടപ്പെട്ടോ? എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ട് അത്യാവശ്യമൊക്കെ. പിന്നെ നമ്മൾ ഡെക്കറേറ്റ് ചെയ്തതും അങ്ങനെ തന്നെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എനിക്ക്. നിങ്ങൾ ഇഷ്ടപ്പെട്ടോ? ബൈ. അപ്പോൾ ഗൈസ്, നമുക്കിതാ ലൈറ്റ് കിട്ടിട്ടോ. അങ്ങനെ ഇതാ ലൈറ്റ് നമ്മൾ ആ കുഞ്ഞ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് കത്തിക്കുമ്പോഴും നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ഒന്ന് കത്തിച്ച് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിങ്ങനെയാണ് ഇതാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കൊന്ന് കത്തിച്ച് നോക്കാം അല്ലേ.
ഇതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ വെച്ച്.